ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കപ്പ പുഴുക്കാണ്. കപ്പ വിത്ത് വറവിങ്ങാണ് ഉണ്ടാക്കുന്നത്. കപ്പ കുക്കറിൽ നന്നായി വേവിച്ചിട്ടുണ്ട്. ഇനി അതിന് ഉള്ളിയെല്ലാം അരിഞ്ഞെടുക്കണം. ഈ കപ്പ വറവ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന നേരത്തെ നട്ടുപിടിപ്പിച്ച കറിവേപ്പും മുളകും എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു അടിപൊളി വറവിങ്ങാണ് ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റായിരിക്കും. ഇന്നത്തെ പാചകത്തിനാവശ്യമായ വറവിനുള്ള സാധനങ്ങളെല്ലാം മുറ്റത്തു നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പറിച്ചെടുക്കുമ്പോഴുള്ളൊരു സുഖം അത് ഭയങ്കര ഒരു ഫീലിങ്സ് തന്നെയാണ്. അത് നട്ടുപിടിപ്പിച്ചവർക്കറിയാം. പിന്നെ ഈ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. എനിക്കിങ്ങനെ ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചെടികളൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറച്ചാണെങ്കിലും ഇങ്ങനെയൊക്കെ കിട്ടിയപ്പോൾ വല്ലാതെ സന്തോഷമായി. ഇനി വറവിങ് ചെയ്യാൻ പോവാണ്. ആദ്യം തന്നെ വറവ് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഈ ചേരുവകളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇട്ട് നന്നായി നന്നായി ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ സൂപ്പറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. ഇതിന് കറിയൊന്നും വേണമെന്നില്ല, വേണമെങ്കിൽ കറിയും ഉപയോഗിക്കാം. തലേന്നത്തെ ചിക്കൻ കറിയുമുണ്ട്, കട്ടൻ ചായയും നല്ല ടേസ്റ്റാണ്. ഇനി ചായ കുടിക്കാൻ നോക്കട്ടെ. നല്ല പൊടിയുള്ള സൂപ്പർ കപ്പയാണ്. ഇത് പറമ്പിൽ നിന്ന് തന്നെ കിളച്ചെടുത്തതാണ്. അങ്ങനെ ചായയൊക്കെ കഴിക്കാൻ ചായയൊക്കെ കുടിക്കാൻ തുടങ്ങി. പിന്നെ പൂച്ചകളൊക്കെ ഇവിടെ നല്ല ഉറക്കമാണ്. അവർ മീൻ മുറിക്കുന്നതും കാത്തിട്ടിരിപ്പാണ്.